ആറുമാസം പകലും ആറുമാസം രാത്രിയുമുള്ള രാജ്യത്തിന്റെ പേരെന്ത്? Options Tibet, Norway, Nepal, Iceland. Answer Norway. French വിപ്ലവം നടന്ന വർഷം ഏത്? ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തേഴ്, ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തൊമ്പത്, ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത്. ആൻസർ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ പശുക്കളുള്ള രാജ്യമേത്? Options China, India, Nepal, Indonesia. Answer India. ലോകത്ത് ഏറ്റവും കൂടുതൽ മൂടൽമഞ്ഞുള്ള രാജ്യമേത്? Options France, London, Canada, America. Answer Canada. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കടൽത്തീരമുള്ള സംസ്ഥാനമേത്? Options Goa, Keralam, Gujarat, Karnataka. Answer Gujarat. കറുപ്പ് യുദ്ധത്തിൽ ചൈനയെ തോൽപ്പിച്ച രാജ്യം? Options India, Britain, Europe, America. Answer Britain. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Rome, Italy, Ladakh, Singapore. Answer Ladakh. വിത്തുകൾ പുറത്തുള്ള പഴം ഏത്? Options kiwi, blueberry, strawberry, raspberry. Answer strawberry. ചതുരാകൃതിയിലല്ലാതെ ദേശീയ പതാകയുള്ള ഒരേയൊരു രാജ്യം? Options Russia, China, Nepal, America. Answer Nepal. ലോകത്തിലെ ഏറ്റവും വലിയ പൂന്തോട്ടം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Options Dubai, Malaysia, England, France. Answer Dubai. Nila എന്നറിയപ്പെടുന്ന നദി? Options Bhavani, Pambar, Bharathapuzha, Kunthipuzha. Answer Bharathapuzha. തെരുവുനായ കൂടുതലുള്ള രാജ്യം ഏത്? India, China, Bhutan, America. Answer India. മരുന്നുകൾ കൃത്യതയില്ലാതെ കഴിച്ചാൽ തകരാറിലാവുന്ന അവയവം? ഓപ്ഷൻസ് കണ്ണ്, കരൾ, ഹൃദയം, തലച്ചോർ. ആൻസർ കരൾ.
കേരളത്തിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന ജില്ല? ഇടുക്കി, വയനാട്, പാലക്കാട്, കോഴിക്കോട്. ആൻസർ വയനാട്. ഒപ്റ്റോളജി എന്തുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻസ്: രുചി, മണം, കാഴ്ച, കേൾവി. ഉത്തരം കാഴ്ച. മലമ്പുഴ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയിലാണ്? കൃഷ്ണ, കാവേരി, പെരിയാർ, ഭാരതപ്പുഴ. ആൻസർ കൃഷ്ണ. ഭാരതപ്പുഴയുടെ ഉത്ഭവം ഏത് സംസ്ഥാനത്തു നിന്നാണ്? ആന്ധ്ര, കേരളം, തമിഴ്നാട്, കർണാടക. ആൻസർ തമിഴ്നാട്. നീല സിറ്റി എന്നറിയപ്പെടുന്നത്? Options: Ooty, Mumbai, Chennai, Jodhpur. Answer Jodhpur. പാൽക്കിണ്ണം എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനമേത്? കേരളം, ഹരിയാന, തമിഴ്നാട്, ഗുജറാത്ത്. ആൻസർ ഹരിയാന. ഇന്ത്യയുടെ മനോഹരമായ കെട്ടിടം ഏത്? താജ്മഹൽ, രാഷ്ട്രഭവൻ, ഡൽഹി ജുമാ മസ്ജിദ്, മൈസൂർ പാലസ്. ഉത്തരം താജ്മഹൽ. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന രോഗം ഏത്? ക്ഷയം, ക്യാൻസർ, ജലദോഷം, മഞ്ഞപ്പിത്തം. ആൻസർ ക്ഷയം. ആദ്യമായി ക്രിക്കറ്റ് ലോകകപ്പ് നേടിയ രാജ്യം? India, Britain, Australia, West Indies. ഉത്തരം വെസ്റ്റ് ഇൻഡീസ്. ചുരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? ലാസ, ഷിംല, ജമ്മു, ലഡാക്ക്. ആൻസർ ലഡാക്ക്. അലാങ് തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊച്ചി, കണ്ട്ല, മുംബൈ, ഗുജറാത്ത്. ഉത്തരം ഗുജറാത്ത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരത ഉള്ള സംസ്ഥാനം? ഗോവ, കേരള, കർണാടക, ഹരിയാന. ആൻസർ കേരളം. കേരളത്തിലെ ഏക ചിലന്തി ക്ഷേത്രം കൊടുമൺ ഏത് ജില്ലയിലാണ്? ഇടുക്കി, വയനാട്, പത്തനംതിട്ട, ആലപ്പുഴ. ഉത്തരം പത്തനംതിട്ട.
Sheffield rules, Cambridge rules എന്നിവയുമായി ബന്ധപ്പെട്ടതാണ് chess, hockey, cricket, football. Answer football. കടലാമകളുടെ പ്രജനന കേന്ദ്രമായ കോഴിക്കോട്ടെ കടൽത്തീരം ഏത്? ബേപ്പൂർ, കാപ്പാട്, ഇരിങ്ങൽ, കൊളാവിപ്പാലം. ആൻസർ കൊളാവിപ്പാലം. മാംഗോ സിറ്റി എന്നറിയപ്പെടുന്നത്? Option Salem, Bangalore, Thoothukudi, Coimbatore. Answer Salem. മുഷിഞ്ഞ വസ്ത്രങ്ങൾ കഴുകാതെ വീട്ടിൽ കൂട്ടിയിട്ടാൽ സംഭവിക്കുന്നത്? ദാരിദ്ര്യം, വീടിന് ദോഷം, മാറാരോഗം, കടബാധ്യത. ആൻസർ വീടിന് ദോഷം.